Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N Styleൻ്റെ XXLൻ്റെ റയോൺ, നല്ല സോഫ്റ്റ് റയോൺ മെറ്റീരിയലുള്ള നൈറ്റി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് പ്ലീറ്റഡ് നൈറ്റികളാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്ന ഈ ഡിസൈനാണ്. അതിൻ്റെ മുകൾ ഭാഗത്തും താഴെ ഭാഗത്തും സെയിം തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട് വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് വൈൻ റെഡാണ്. ഇതാണ് അതിൻ്റെ കളർ, വൈൻ റെഡ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 620. അടുത്ത അതിൻ്റെ തന്നെ കളറാണ്, കളർ ചേഞ്ച് വന്നിരിക്കുകയാണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീനാണ്. ബാക്കിയെല്ലാം സെയിം ആണ്. ഇതിൻ്റെ നെക്ക് ഇതിവിടെ ഇങ്ങനെ ഒരു കട്ടൊക്കെ ഉണ്ട്, പ്ലീറ്റഡ് ആണ്. അടുത്തത് റോയൽ ബ്ലൂ. അതിൻ്റെ മുകളിലും താഴെ ഭാഗത്തും സെയിം തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കളർ ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ആഷാണ്, ഡാർക്ക് ആഷാണ് കളർ വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്ത് വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡ്. ഇങ്ങനെയാണ് അതിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 620. അടുത്ത പാറ്റേൺ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ മുകളിലും താഴെയെല്ലാം കയ്യിലും അതുപോലെ തന്നെ വർക്കുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബ്രിക്ക് റെഡ്. അതിൻ്റെ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 640. നല്ല എംബ്രോയ്ഡറി ഡിസൈനൊക്കെ ഉണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് 640 തന്നെയാണ് റേറ്റ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബോട്ടിൽ ഗ്രീൻ, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അടുത്തത് കളർ വന്നിരിക്കുന്നത് blue, royal blue, 640 rate. Next വന്നിരിക്കുന്നത് സിമ്പിൾ പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. നല്ല റയോണിൽ തന്നെ ലേസ് വർക്കൊക്കെ വെച്ചിട്ടുള്ളതാണ്. ലേസ് വർക്കുണ്ട്, അതുപോലെ തന്നെ പൈപ്പിംഗ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 635. ആദ്യത്തെ കളർ ഗ്രീനാണ്, പിസ്ത ഗ്രീൻ. രണ്ടാമത്തെ കളർ വന്നിരിക്കുന്നത് ഒനിയൻ പിങ്ക്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഈ സെയിം കളർ തന്നെയാണ്. ഇതാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 635. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു മോഡേൺ ടൈപ്പാണ് വന്നിരിക്കുന്നത്. കയ്യിൽ പഫൊക്കെ ആയിട്ട് ഉള്ളൊരു കൈയാണ്. അത് പ്ലീറ്റഡ് തന്നെയാണ്. ഞാനിങ്ങനെ ഇവിടെ നല്ല ബട്ടണൊക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 640. ഇതിൻ്റെ അടുത്ത കളർ ഇതാണ് വന്നിരിക്കുന്നത്, ആഷ് കളർ, ബ്ലൂ ആഷാണ്. 640 റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് കളറാണ്. അതിനകത്ത് നല്ല കട്ട് വർക്കിൻ്റെ എംബ്രോയ്ഡറി ഡിസൈനൊക്കെ ആയിട്ട് നല്ലൊരു പാറ്റേൺ ആണ്. റേറ്റ് വന്നിരിക്കുന്നത് 650. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന് സ്ക്വയർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 670. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോയാണ് വന്നിരിക്കുന്നത് കളറ്.
മസ്റ്റർഡ് യെല്ലോ കളർ മാത്രം വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. പ്ലീറ്റഡ് റേറ്റ് 670. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്ക് പോർഷനിൽ നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 670. കളർ വരിക്കുമ്പോൾ ലൈറ്റ് ഒരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അടുത്തത് ഒരു ഒനിയൻ പിങ്ക് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. റേറ്റ് 670. നെക്സ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാം നല്ല സോഫ്റ്റ് റയോണിൻ്റെ മെറ്റീരിയലാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നെക്ക് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്, ലേസ് കൊടുത്തിട്ടുണ്ട്, പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 685. അടുത്ത കളർ വന്നിരിക്കുന്നത് ബ്ലൂ വാഷാണ് കളർ വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 685. അടുത്തൊരു നല്ല മോഡലാണ് വന്നിരിക്കുന്നത്. വി നെക്കൊക്കെ ആയിട്ട് ഇങ്ങനെയാണ് അതിൻ്റെ വർക്ക് വന്നിരിക്കുന്നത്. ബ്ലാക്കിലാണ്, ഫുള്ള് ബോഡിയിൽ വർക്കുണ്ട്, ഇങ്ങനെ ഫുള്ളായിട്ട് വർക്കുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690. അടുത്തത് ഒരു സ്മോക്കിംഗ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇത് റീസ്റ്റോക്ക്ഡ് ഐറ്റംസ് ആണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് വൈൻ റെഡാണ്. നല്ല ഇത് ഇട്ട് കഴിയുമ്പോൾ നല്ല ഷേപ്പൊക്കെ ഉള്ളൊരു നൈറ്റിയാണ്. 699 റേറ്റ്. അതിൻ്റെ കളർ ചേഞ്ചാണ് അടുത്ത് വന്നിരിക്കുന്നത്. ബ്രിക്ക് റെഡ് ഇങ്ങനെയാണ് വന്നത്. അതിൻ്റെ എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അടുത്തത് റോയൽ ബ്ലൂ, അതിൻ്റെ വർക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അടുത്ത കളർ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു റയർ കളറാണ്. എല്ലാ റേറ്റ് 699. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ XXLൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.